പ്രശസ്ത നിശ്ചല ഛായാഗ്രാഹകനും നടനുമായ ശ്രീ എൻ എൽ ബാലകൃഷ്ണനാണ് നമ്മുടെ അടുത്ത അതിഥി. ബാലേട്ടൻ ഈ ഒരു അവസരത്തിൽ ശരിക്കും നമ്പൂതിരി മാഷ് ഒരു സ്കെച്ച് ചെയ്തിട്ടുണ്ട് കാഞ്ചന സീതാ സമയത്ത്. അതിൽ ബുൾഗാനാണ്, ഈ വയറത്രയൊന്നുമില്ല. ആദ്യം കാണുന്ന പോലെ പറഞ്ഞു തുടങ്ങാം അല്ലേ?
സ്വയംവരത്തിൻ്റെ പോസ്റ്റർ. അന്ന് ഈ പോസ്റ്റർ ഒരു പുതിയ രീതിയിലായിക്കോട്ടെന്ന് അതിൻ്റെ സംവിധായം വിചാരിച്ചിട്ട് അദ്ദേഹം വരികയായിരുന്നു. ഞാനന്ന് ആദ്യം വിളിച്ചതിനെ നമ്പൂതിരി സാറേ എന്നാണ്. അപ്പോൾ എൻ്റെ പല പ്രാവശ്യം പറഞ്ഞത് അത് ആ വിളി മാറ്റിക്കളാന്ന്, വേണ്ട. അങ്ങനെയാണ് തിരുമേനി, ഈ നിമിഷം വരും തിരുമേനി എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഉത്തരായണ കാലഘട്ടം ഞാൻ എൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ട് ചെയ്യല്ലേ, സ്വയംവരത്തിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു.
അതെ.
അവിടെ ചെല്ലുമ്പോൾ തിരുമേനിയെ തലേദിവസം കണ്ടു, ഞാൻ ദൂരെ നിൽക്കായിരുന്നു. പിറ്റേന്ന് രാവിലെ തിരുമേനിയെ കാണുന്നത് ഇങ്ങനെ സാമ്പാറിന് ഉപ്പ് നോക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ച് തിരുമേനി, അപ്പോൾ പിന്നീട് അറിഞ്ഞത് ഇതിൻ്റെ ആളിന്നാൾ വട്ടത്തോളായിരുന്നു ഉത്തരായണത്തിൻ്റെ പ്രൊഡ്യൂസർ. കലാസംവിധാനം പോയിട്ട് അടുക്കളയുടെ ചീഫ് തിരുമേനിയായിരുന്നു.
ഇതിനേക്കാളൊരു സാഹസികമായ സംയുക്ത സംരംഭം എന്ന് പറയാവുന്നത് കാഞ്ചന സീതയാണ്.
ആ
കാരണം ഗോദാവരിയിലൂടെയുള്ള ആ നദി യാത്ര, ഒരു ബോട്ടിലെ യാത്ര.
ആ യാത്രയിലാണ് ആ പടത്തിലേക്കുള്ള കോസ്റ്റ്യൂം മുഴുക്ക തിരുമേനി സ്കെച്ച് ചെയ്തുണ്ടാക്കിയത്.
അത് ശരി.
കോസ്റ്റ്യൂം ഡിസൈൻ, മറ്റേ ഒരു മുള്ള് ചുറ്റി വെച്ചിട്ടുള്ള കിരീടം, പിന്നെ ഊർമിളേര ആ മുലക്കച്ച, അങ്ങനെ ആ കംപ്ലീറ്റ് ആ കുത്തി ഉടുപ്പ് വരെ അതിൻ്റെ സ്കെച്ച് ഞാൻ തിരുമേനിയുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇന്ന് എൻ്റെ കയ്യിലുണ്ട്.
അതുപോലെ വേറൊരു വേറൊരു കഥയായിട്ടില്ലേ, ശംഭൂക പത്നി നിങ്ങളുടെ കൂടെ വരാൻ നിന്ന ഒരു കഥ.
ഇന്ന് എൻ്റെ ആ ആ
അതിൽ ഏറ്റവും ഏറ്റവും ഒരു രസമുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ ശംഭുകനായിട്ടുള്ള ആൾ ഉണ്ടല്ലോ, അയാൾക്ക് ആ സമയത്ത് സാധാരണ ഞങ്ങളുടെ ഈ ക്യാമറയുടെ യൂണിറ്റിൻ്റെ കൂടെയൊക്കെ ഈ സാധനങ്ങളൊക്കെ ഏറ്റി വരികയൊക്കെ ചെയ്യും, ജോലിയൊക്കെ ചെയ്യും.
ആ ആ ഉം ഉം
അപ്പോൾ ഈ ഷൂട്ടിങ്ങിൻ്റെ ആ കാര്യമായിട്ടുള്ള ഒരു തലകീഴായി നിൽക്കുന്ന ഒരു ഹോമമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് ശംഭുകൻ നല്ല പനി.
ഉം ഉം
അപ്പോൾ ബാലനാണ് ഇയാൾ, ഒരു കുന്നിൻ്റെ മുകളിലാണ്,
ഞാനെടുത്ത്
ഉം
ബാലനാണ് ഇയാളെ എടുത്ത്
രണ്ട് മൂന്ന് ദിവസം അയാളെ തോളിലെടുത്തുണ്ട്.
തോള് തോളി.
പിന്നെ അതിലേറ്റവും വലിയ
എന്നിട്ട് അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മുകളിലെ ഒരു മരത്തിൻ്റെ ഇതിൽ കാലിങ്ങനെ കുട്ടിക്കിട്ട് ഇങ്ങനെ കിഴക്കാത്തൂക്ക് ഒരു കുടയൊക്കെ തൂക്കണ മാതിരി ബാലൻ ബാലനാണ് ചെയ്തത്. അതിപ്പോഴും മറക്കില്ല ആ രംഗം.
അല്ല അതിലേറ്റവും വലിയ കോമഡി ശ്രീരാമ ഹൈഹാറ്റ്, പിന്നെ ലക്ഷ്മണൻ ക്യാമറയുടെ ബോഡി, വേറൊരാൾ ലെൻസ്, ഇവർക്ക് ട്രാക്ക്.
അതെ അതെ അതെ,
അതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് എൻ്റെ ഉണ്ട്. വളരെ രസകരമായൊരു.
വല്ലാത്തൊരു അനുഭവമായിരുന്നു.
അത് അന്ന് തിരിച്ചു വരുമ്പോൾ ഉള്ള ബോട്ട് യാത്ര വളരെ ദുർഘടമായിരുന്നു അല്ലേ?
ഓ ഭയങ്കര വലിയതായിരുന്നു. എന്നുവെച്ചാൽ ഞങ്ങൾ പോകുന്ന ബോട്ടിൽ ഒരുപാട് സാധനങ്ങൾ, രണ്ട് ബോട്ടിലാണ് പോയത്.
പക്ഷെ ആ
ഒറ്റ ബോട്ട് തിരിച്ചു വന്നു അല്ലേ?
ആ തിരിച്ചു വരുമ്പോൾ ഒറ്റ ബോട്ടേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഈ സാധനങ്ങൾ അവിടെ ടെൻറ്റ് കെട്ടാനുള്ള സാധനങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ, പിന്നെ ആൾ ഈ അതെ രണ്ടാ രണ്ട് ബോട്ടിലാണ് അങ്ങോട്ട് പോയത്, തിരിച്ചു വരുമ്പോൾ ഒരു ബോട്ടേ ഉള്ളൂ.
ഭക്ഷണം ഇതിനകത്ത് തന്നെയാണ്.
അപ്പോൾ എന്താ വെച്ചാൽ അവർ ബോട്ട് ഓടിക്കുന്ന എന്തായാലും ഒരു അവർ പറഞ്ഞു ഇളകരുത്, ഓരോ ദിക്കിലിരിക്കുന്ന ആൾ അതേ സ്ഥലത്തിരിക്കുക, മാറ ഇങ്ങനെ ആവാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ഗ്യാപ്പാണ് വെള്ളം വേണം. പിന്നെ അതുമല്ല കുറേ പോകുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഈ ഗോദാവരി നദി ഒരു ബോട്ടിൽ നെക്ക് മാതിരി ചെറുതായിട്ട് അവിടെ വരുമ്പോൾ അങ്ങോട്ട് ഒഴുകി പോവാണത്.
അപ്പം അപ്പം ഭദ്രാചലം പോണ വഴി, ഭദ്രാചലം പോണ ഞാൻ ഞാൻ
അതെ അതെ ഭദ്രാചലം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എങ്ങനെയോ അവിടെ എത്തിയപ്പോഴാണ് ആവൂ ശരിക്ക്
പിന്നെ ഗോദാവരിയെ കുറിച്ച് പറഞ്ഞ കഥകൾ കേട്ടപ്പോൾ നമ്മൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു അപകടം തരണം ചെയ്താണ് വന്നത്. അത്രയും
വളരെ വളരെ സാഹസികതയാണ്, അതേ സമയത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അതിൽ ഈ ശവം, ഈ കന്നുകാലികളുടെ ശവം ഒഴുകി പോവും. അപ്പോൾ ഇതിനകത്തുള്ള ഈ പാചകക്കാരെന്ന് വെച്ചാൽ ആ കെറ്റിൽ കൊണ്ടുവന്ന് ഇങ്ങനെ അടിച്ചിട്ടേ ഇതിന്ന് വെള്ളം കോരിയാണ് നമ്മൾ കുടിക്കാൻ തരുന്നത്.
ഉം.
ആദ്യ ദിവസമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആ വെള്ളം കുടിച്ചിട്ട് ഒരു പ്രശ്നവും വന്നില്ല.
ഉം.
തിരിച്ച് ഹൈദരാബാദിൽ ചെന്ന് നല്ല പൈപ്പ് വെള്ളം കുടിച്ച് എല്ലാവരും വയറ് കുഴഞ്ഞാണ്. എല്ലാ പടത്തിലും ഓരോ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ.
അതുമല്ല അടുത്ത കാലത്ത് ബാലനായിട്ട് ഒരു ഞങ്ങളൊരു ഞാൻ വീട്ടിൻ്റെ മുമ്പിൽ അരവിന്ദൻ്റെ വലിയൊരു പോർട്രേറ്റ് വെറുതെ തമാശയ്ക്ക് ഉണ്ടാക്കിയതാണ്, മണ്ണ് വെച്ചിട്ട്.
ആ. ഉം.
അപ്പോൾ അത് കുറച്ച് കാലമായി കഴിഞ്ഞിട്ട്, അപ്പോൾ അരവിന്ദൻ മരിച്ച ആ ദിവസം അതിൻ്റെ തലേ ദിവസത്തെ എൻ്റെ ഒരു കോപ്പർ ഇതിൻ്റെ ഒരു എക്സിബിഷൻ കാലിക്കറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഈ പോർട്രേറ്റ് ഒന്ന് അനാച്ഛാദനം ചെയ്യണം, ഒരു രസം മുറ്റത്താണ്.
ഉം.
അപ്പോൾ മനോരമക്കാരാണ് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ ഈ സംഭവം അറിയാം. അപ്പോൾ അത് അവർ രാവിലെ ന്യൂസാക്കി. അപ്പോൾ ഇത് വേണം തീരുമാനിച്ചപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഉള്ളിൽ തോന്നിയത് അത് ബാലനാണ് ചെയ്യേണ്ടത്, ഇത് അനാച്ഛാദനം ചെയ്യേണ്ടത്. പിന്നെ ഒരാൾ നമ്മളെ ശ്രീരാമൻ, ഇവരാ കൃത്യമായിട്ട് വന്നു. അപ്പോൾ നോക്കുമ്പോൾ രാവിലെ ഞങ്ങൾ ഇത് ഈ ന്യൂസ് വന്നിട്ട് രാവിലെ നോക്കും, അല്ല മറ്റേ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് ആ ചെറിയ മിറ്റാണ് കാലിക്കറ്റിലുള്ള ആ ലാത്തിക്കുളത്തുള്ള, അവിടെ നിറച്ച ആളുകൾ, ആളുകളല്ല ക്യാമറ, എല്ലാ ഈ ടി
ഉം.
ആ
ടി വിക്കാരുണ്ട്.
വിക്കാരും, ഭയങ്കര ന്യൂസായി ഇത്. ആ അതെ.
തിരുമേനി അന്ന് വീട്ടിൽ സദ്യയും നടത്തി.
എത്രയും വന്നവർക്കെല്ലാം
അത് ബാലനാണ്. അപ്പം ഞങ്ങൾ വളരെ അടുത്ത് വരെ ഇങ്ങനെ കൊണ്ടുമുട്ടും ഒക്കെ വിളിക്കും.
തിരുമേനിക്ക് എൻ്റെ അടുത്ത് സ്നേഹത്തെക്കാളൊരു വാത്സല്യം പോലെയുള്ള ഒരു വാത്സല്യമാണ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്രയും ഒരു
ബാലേട്ടൻ്റെ വാത്സല്യം തോന്നുന്നൊരു മുഖവും ശരീരമാണല്ലേ? പക്ഷെ
അല്ല, ഞാൻ പലപ്പോഴും ചില കഥയിൽ ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ ആദ്യം വരയ്ക്കുന്നത് ബാലനെയാണ്. എന്നുവെച്ചാൽ അതിലൊരുപാട് സാധ്യതകളുണ്ട് ബാലൻ്റെ ഈ
അല്ല, ഇപ്പോഴത്തെ ഭാഷാഭൂഷണിയിൽ ഞാൻ നോക്കി, കോളേജ് ഫൈനാൻസ് ഫോട്ടോഗ്രാഫർ വേറെ ആരെയും വരച്ചിരിക്കുന്നത്.
ആ അത് വേറെ, അത് ഞാൻ അല്ല ഇതെന്താ വെച്ചാൽ ഇതിൽ ബാലൻ്റെ ഈ ക്യാമറ അത് പക്ഷെ വേറെ ഒരുപാട് സാധനങ്ങൾ, ക്യാമറ
അതിന് ഞാൻ വായിച്ചു വായിച്ചു
കൂടെ തൂക്കിയിട്ടുണ്ടാവും.
പല സാധനങ്ങൾ ഇങ്ങനെ തൂക്കി, അത് നല്ല രസമാണ്. വലിയൊരു രൂപത്തിൽ പല സാധനങ്ങൾ തൂക്കി അതൊരു രസമാണ് വരയ്ക്കാൻ. എപ്പോഴും കുറേ സ്കെച്ചസ് കയ്യിലുണ്ട്,
അല്ലല്ല, ഞാൻ തിരുമേനിയുടെ പിന്നെ പിന്നെ രണ്ടാം മുഴത്തിൻ്റെ സ്കെച്ച് ഞാൻ പലതും ഈ പത്രാഫീസിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്.
മോഷ്ടിച്ചിട്ടുണ്ട് മോഷ്ടിച്ചിട്ടുണ്ട്.
പിന്നെ തിരുമേനിയുടെ ഏറ്റവും വലിയ ഒരു സ്കെച്ച്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കെച്ച് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ പലരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു കഥയ്ക്ക് അവസാനത്തെ ഷൂട്ടിങ്.
ആ എനിക്ക് ഓർമ്മയില്ല.
ആ അത് വേറെ ഒന്നുണ്ട്, മുതലാന്ന് പറഞ്ഞ്, അത് അങ്ങനെ കളക്ഷനിൽ വന്നിട്ടില്ല.
ആ ആ
ഈ അവസാനത്തെ ഷൂട്ടിങ്ങിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ക്രൂ നിൽക്കുക ഇങ്ങനെ, പക്ഷെ അതിനകത്ത് ഈ ലൈറ്റ് ബോയ്സ് ഈ റിഫ്ലക്ടർ പൊക്കും ഇങ്ങനെ സ്ക്രൂ ഇടാൻ, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ വരെ ക്യാമറയുടെ ബൗണ്ടറി വരെ ആരിഫ്ലെക്സ് ക്യാമറ ആണെന്ന് തോന്നുന്നത്, അത്ര ഡീറ്റെയിൽ.
ആ അത് ശരിയാ, ഒരു ഒരു ഓർമ്മ.
എന്നിട്ട് കെറ്റിൽ വെള്ളമായിട്ട് നിൽക്കുന്ന പ്രൊഡക്ഷൻ ബോയ്. അത് ഞാൻ അല്ല എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ രണ്ട് മക്കളെ കല്യാണക്കുറി ഇന്നിപ്പോൾ അവർ എന്നോടൊപ്പം ഇല്ല, ഡിസൈൻ ചെയ്ത് തന്ന തിരുവേനിയാണ്. അതിന്ന് ഞാൻ ആ എനിക്ക് തിരുവേനിയിൽ തന്നെ ഒരു സ്കെച്ചുകളാണ്, അത് പത്രത്തിൽ വന്ന പേപ്പർ കട്ടിങ്ങിൻ്റെയും ഒറിജിനലിൻ്റെയും ഒരു ഫയൽ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ കുമ്മാട്ടീര മാസ്കുകൾ, അത് എൻ്റെ ഞാൻ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട്.
ബാലേട്ട നന്ദി പറയുന്നത് അത് ഔചിത്യമുള്ള കാര്യമല്ല ബാലേട്ടനോടൊക്കെ. വളരെയധികം നന്ദി.